ഹലോ ഗൈസ്, എല്ലാവർക്കും Etho Janma Kalpana പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ ശ്രുതിയുടെ അമ്മ തിരികെ വരുവാട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ശരിക്കും അച്ഛയുടെ അടുത്ത് തന്നെയാണോ പോയത്? അച്ഛക്ക് ശരിക്കും വയ്യാതാർന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ പിന്നെ ആരുടെ അടുത്താടി ഞാൻ പോവുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ അച്ഛയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്നാണല്ലോ അവർ പറഞ്ഞേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അഞ്ജലിയുടെ കയ്യിൽ നിന്നും ശ്യാം കിട്ടേണ്ടതൊക്കെ കിട്ടി, കുറച്ച് സാധനമൊക്കെ മേടിച്ചെടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ജലി നിർബന്ധിച്ചു കൊടുക്കും, അത് നമ്മുടെ ശ്യാമിന് അറിയാലോ. അങ്ങനെ സാധനങ്ങളൊക്കെ കുറച്ച് പൈസയും സ്വർണമൊക്കെ മേടിച്ചിട്ട് നമ്മുടെ ശ്യാം അവിടെ നിന്ന് പോരും വഴി കൃത്യമായിട്ട് നമ്മുടെ അശ്വിന്റെ വണ്ടി വരുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ ശ്യാം കയറി ഉള്ളിലോട്ടേക്ക് തന്നെ ഒളിച്ചു നിൽക്കുക കേട്ടോ. അപ്പൊ പിന്നെ മനോരമ എല്ലാവരും ഉള്ളിൽ കയറുന്നുണ്ട്. മനോരമ ഈ ഒരാൾ അവിടെ ഒളിച്ചു നിൽക്കുന്നതായിട്ട് മനോരമ കാണുന്നുണ്ട്. അപ്പൊ മനോരമ അശ്വിനെ വിളിച്ച് പറയുന്നുണ്ട്, അശ്വിൻ ബേബി അവിടെ ഒരാൾ ഒളിച്ചു നിൽക്കുന്നുണ്ട്, സൂക്ഷിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ അശ്വിൻ കയറി നോക്കുന്നുണ്ട്, നമ്മുടെ ശ്യാം അവിടെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. ഇനി നമ്മുടെ അശ്വിനെങ്ങാനും ശ്യാമിനെ കണ്ട വീണ്ടും കഥ തീർന്നു അല്ലെ? ഇനി എന്തൊക്കെ പുകിലായിരിക്കും നടക്കാൻ പോകുന്ന അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.